എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ നിങ്ങൾ തമ്മിനെ കണ്ട പോലെ ബിഗ് ബോസ് മലയാളം 8 എപ്പോൾ വരും, എപ്പം തുടങ്ങും എന്നാണ് പഴയ പോലെ ജൂണിലും ജൂലൈയിലും, സോറി, പഴയ പോലെ ഏപ്രിലും മാർച്ചിലുമാണോ, അതോ ഈ കഴിഞ്ഞ സീസണിലെ പോലെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിലൊക്കെയാണോ ഉള്ളതെന്നാണ് പല പ്രേക്ഷകരുടെയും സംശയം. കൂടാതെ ഈ കുറ്റം പറഞ്ഞ ആൾക്കാർ പോലും, ബിഗ് ബോസിനെ ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും ബിഗ് ബോസ് എന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ Bigg Boss. Bigg Boss Bigg Boss എന്ന് പറയാം. ബിഗ് ബോസ് മലയാളം എന്ന് മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തുള്ള എല്ലാ ബിഗ് ബോസിനെയും പല ആൾക്കാരും കാത്തിരിക്കുന്ന ആൾക്കാരാണ് ഇല്ലേ? അപ്പോൾ ബിഗ് ബോസ് മലയാളം 8 എന്നാണ് വരുന്നത് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ എനിക്കും അറിയത്തില്ല. സോ ഈ വരുന്ന മാർച്ച് ഏപ്രിൽ ആണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്നാണ് ഞാൻ പറയുക. കാരണം ആ സമയത്തായിരിക്കും വെക്കേഷൻ സമയം. എൻ്റെ വെക്കേഷൻ സമയം എനിക്കപ്പോൾ കൂടുതൽ വീഡിയോസ് പകൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പറ്റും. കാരണം ആ സമയത്താണെങ്കിൽ ഞാൻ അവധിയിലായിരിക്കും, വെക്കേഷൻ നാട്ടിലായിരിക്കും. ആ സമയത്ത് എനിക്ക് കൂടുതൽ വീഡിയോസും അതാതുള്ള അപ്ഡേറ്റ് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതായിരിക്കും എൻ്റെ വീഡിയോസ് വഴി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ സമയത്താണ് ബെറ്റർ ആയിരിക്കും. ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചിലപ്പോൾ സെപ്റ്റംബറിൽ. എനിക്ക് തോന്നുന്നില്ല, എനിക്കൊന്നും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒന്നങ്ങോട്ട് കഴിഞ്ഞിപ്പോൾ 3 മാസം അതല്ലേ ഉള്ളൂ, ഒരു 3 മാസം അല്ലേ ആവുള്ളൂ. ഇനിയിപ്പോൾ 3 4 അഞ്ചാമത്തെ മാസം തന്നെ അടുത്ത് തുടങ്ങുമെന്ന് വെച്ചാൽ അറിയില്ല. പിന്നെ ഇപ്പോൾ ഒരു പ്രത്യേക സംഭവം ഉണ്ടായിട്ട് നമ്മുടെ കോൺഫിഡൻസ് വേണ്ടി അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്താ വെച്ചാൽ പുള്ളി സ്പോൺസറാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്തായാലും എപ്പം തുടങ്ങിയാലും നല്ലതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പം തുടങ്ങിയാലും നല്ലതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, ജൂണിലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. എന്തായാലും നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് PR എന്തായാലും കാണും. ഇന്ന് PR work എന്തായാലും നമുക്കതിൽ കാണും. PR work ഇല്ലാത്തൊരു സംഭവം ഉണ്ടാകുന്നില്ല. PR work എന്തായാലും PR work ഉണ്ടായാലേ പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും നല്ല കണ്ടസ്റ്റൻസ് വരെ, ചുമ്മാ ഇരിക്കുന്ന ഒരു കണ്ടസ്റ്റൻസ് അല്ലാതെ വാ തുറന്ന് പറയുന്ന, നെഗറ്റീവ് വന്നാലും സഹിക്കാൻ പറ്റുന്ന പല കണ്ടസ്റ്റൻസുകൾ വരട്ടെ. ഇപ്രാവശ്യം നമ്മുടെ അനുമോക്ക് പറ്റിയിട്ട് ഒരു കോർണർ ചെയ്തിട്ട് ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാം ആദ്യം ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കിതൊക്കെ സംഭവിക്കും, നിങ്ങൾക്ക് ഈ നെഗറ്റീവ് വരും, നിങ്ങളെ അവർ ടാർഗറ്റ് ചെയ്യും എന്ന് വിചാരിച്ച് തന്നെ ചെയ്യുക. അല്ലാതെ അനുമോളുടെ കാര്യം പറഞ്ഞുകൊണ്ടിട്ട് ഒരു കാര്യം സംഭവിച്ച് പറഞ്ഞു പറഞ്ഞെന്ന് കരുതി എനിക്കിത് പുറത്തിങ്ങനെ കാണിച്ചത് മാത്രമേ അവർക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഇത്ര ക്യാമറാസ് ഉണ്ട്, ഇതൊക്കെ ജനങ്ങൾ കാണുന്നതാണ്. ഇപ്പം അകത്തുള്ള ആൾക്കാർ കണ്ടില്ലെങ്കിൽ പോലും പുറത്തുള്ള ജനങ്ങൾ കാണുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞിട്ട് ആൾക്കാർ അത് ഉള്ളിലേട്ട് പോവുക. അല്ലാണ്ട് ചുമ്മാ ഇരുന്നിട്ട് എനിക്ക് നെഗറ്റീവ് വന്ന് നീ കാരണമാണ് എനിക്ക് വന്നത്, നീ പുറത്ത് പോയിട്ട് ഇവിടെ അകത്ത് വന്നിട്ട് അവരെ ടോർച്ചർ ചെയ്യാൻ പോവുക, അങ്ങനെയൊന്നും ആൾക്കാരില്ല. ഗെയിം അറിയാവുന്ന ഒരു സീസണെങ്കിലും കണ്ടിട്ടുള്ള, ഒരു സീസണിലൊരു ഒരു 100 എപ്പിസോഡ്, ഒരു സീസണിൽ ഒരു 50 എപ്പിസോഡെങ്കിലും കണ്ടിട്ടുള്ള ആൾക്കാരെ മാത്രം എടുക്കുക എന്ന് എനിക്ക് പറയുന്നുള്ളൂ. ഒരു കുറേയേറെ കോമണേഴ്സിനെ എടുക്കട്ടെ. ഞാൻ ഒരു 5-6 പേരെങ്കിലും, ഒരു 3 വേണം, ഒരു 3 ആണിനെങ്കിലും എടുക്കട്ടെ. 10-30 ആൾക്കാർ കൂടുതലായാലും കുഴപ്പമില്ല, ഒരു 5-6 പേര് കോമണേഴ്സിനെ എടുക്കട്ടെ. അത് പല കാറ്റഗറിയിലുള്ള കോമണേഴ്സിനെ എടുക്കുക. സാധാരണ ആൾക്കാർ, യൂട്യൂബ്സ് ഉള്ള ആൾക്കാർ, ഇൻസ്റ്റഗ്രാമുള്ള കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ, കുറച്ച് ഫേമസ് ഇല്ലാത്ത ആൾക്കാർ, സാധാരണ കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള കുറേ ആൾക്കാരെയൊക്കെ വീഡിയോസ് ഇതിലെടുക്കാമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അറിയാവുന്ന, ഈ ഞാൻ പറഞ്ഞതിനോട്ട് ബിഗ് ബോസ് ഒരു 50, ഒരു സീസണിൽ ഒരു 50 എപ്പിസോഡെങ്കിലും കണ്ടൊരു വ്യക്തിയെ, കാരണം ഷാനവാസ് പറഞ്ഞതിനോട്ട് എനിക്ക് ആദ്യം ഇങ്ങനെ ഞാൻ കണ്ടിട്ടേ ഇല്ല, എനിക്കിതൊന്നും എന്തുവാന്ന് അറിയത്തുപോലും ഇല്ല, അങ്ങനെയുള്ള ഒരു ആൾക്കാരെ എടുക്കുന്നത്. അവരുടെ ഫെയിമിന് വേണ്ടിയിട്ട് ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഫസ്റ്റ് എടുക്കുക. അനീഷിനെ പോലെയുള്ള, അനീഷ് എത്ര ബിഗ് ബോസിനെ സ്നേഹിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ബിഗ് ബോസിനെ സ്നേഹിച്ചൊരു വ്യക്തികളെ എടുക്കാൻ നോക്കുക. അല്ലാണ്ട് ചുമ്മാ കാണുന്നവരെയൊക്കെ വാരി വലിച്ചെടുക്കാണ്ട് നല്ല നല്ല ആൾക്കാർ, നല്ല ആക്ടേഴ്സിനും നല്ല ആരെ വേണമെങ്കിലും എടുത്തു, പക്ഷെ കളിക്കാൻ അറിയാവുന്നവരെ മാത്രം എടുക്കാമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് എന്തായാലും ജൂണിലായാലും ജൂലൈയിലായാലും എന്തായാലും മാർച്ചിലോ ഏപ്രിലോ ആയാലും ശരി, സെപ്റ്റംബർ ഒക്ടോബറിലായാലും ഏത് മാസം വന്നാലും നമ്മൾ കാണാൻ ആ പ്രേക്ഷകരുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ഞാനും അതിനു വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഞാൻ വീഡിയോസിനെ എല്ലാം ആഴ്ചയിൽ വിടാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഓരോ എനിക്കിഷ്ടപ്പെട്ട ആരൊക്കെ യൂട്യൂബിൽ അല്ല ബിഗ് ബോസിൽ വരണമെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം കാത്തിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye.